പ്രഭാത പ്രാർത്ഥന. എൻ്റെ ഈശോയെ, അനേകർ ഈ പ്രഭാതം കാണാതെ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞപ്പോഴും അങ്ങെന്നെ വിളിച്ചുണർത്തിയതിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഓരോ ദിവസവും അങ്ങയുടെ സ്നേഹം പുതിയതാണല്ലോ. ഞാൻ പോകുന്നിടത്തൊക്കെയും അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഇന്ന് ഞാൻ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളോ കടന്നു പോകേണ്ട വഴികളോ എനിക്ക് വേണ്ടി ഒളിഞ്ഞിരിക്കുന്ന അനർത്ഥങ്ങളോ എനിക്ക് അറിയില്ല പിതാവേ. എങ്കിലും അങ്ങ് എല്ലാം അറിയുന്നു. എൻ്റെ ഇന്നത്തെ ഈ ദിവസം മുഴുവനായും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാലുകൾ ഇടരാതെ, കണ്ണുകളിൽ ഇരുട്ട് നിറയാതെ, വാക്കുകളിൽ തെറ്റുപറ്റാതെ, പ്രവൃത്തികളിൽ വീഴ്ച ഉണ്ടാകാതെ എന്നെ നോക്കിക്കൊള്ളണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ ഉദ്യമങ്ങളും വിജയത്തിൽ എത്തിക്കണമേ. സങ്കടങ്ങളെ അകറ്റി നിർത്തി സന്തോഷിക്കാൻ വേണ്ട വക എനിക്ക് ഇന്ന് നൽകണമേ. എൻ്റെ സങ്കടം കാണാൻ കൊതിക്കുന്നവരുടെ മുന്നിൽ എൻ്റെ സന്തോഷം കാണിച്ച് ലജ്ജിപ്പിക്കണമേ. എൻ്റെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ വിജയം കാണിച്ചു കൊടുക്കണമേ. ഈശോയെ, എന്നെ വിട്ടകലാതെ എന്നോട് ചേർന്നിരിക്കണമേ. എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ട് പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്ന് കാണുക.
അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂർ ആയിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടുപേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്. കേപ്പ, പാറ എന്ന് നീ വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.